അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിൽ പലരും അനുഭവിക്കുന്ന ഒരു ദുഃഖമാണ് മുതലാളിമാരിൽ നിന്ന് ലഭിക്കുന്ന അവഗണന. നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താലും അതൊന്നും വില കൽപ്പിക്കാതെ നമ്മളെ കൊണ്ട് കഠിനമായി ജോലി ചെയ്യിപ്പിക്കുകയും എന്നാൽ അതിനനുസരിച്ചുള്ള കൂലി തരാതിരിക്കുന്നവരും ഇന്നും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇത്തരത്തിലുള്ള മുതലാളികളുടെ മനസ്സിൽ അലിവ് വരാനും നമുക്ക് നമ്മുടെ കൂലി കൂട്ടിക്കിട്ടാനും അതുപോലെ തന്നെ മറ്റൊരാളുടെ കഷ്ടപ്പാട് കേട്ട് മനസ്സലിഞ്ഞ് നമ്മൾ നൽകിയ പണം നമുക്ക് തിരികെ തരാതെ നമ്മളെയിട്ട് വട്ടം കറക്കുന്നവരുടെയും മനസ്സിൽ അലിവുണ്ടായി തരാനുള്ള മുഴുവൻ തുകയും തിരികെ തരാൻ വേണ്ടിയും ഇമാം കല്യൂബി നിർദ്ദേശിച്ച ഒരു ദുആ നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നക അൻതൽ ഹസീസുൽ കബീറു വ അനാ അബ്ദുക ലഈഫു സലീലുൽ ലസി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക. അല്ലാഹുമ്മ സഖിർ ലി ഫുലാനൻ കമാ സഖർത ഫിർഔന ലിമൂസ വല്ലൈൻ ഫിയ കൽബഹു കമാ ലയ്യൻത അൽ ഹദീദ ലിദാവൂദ അലൈഹിസ്സലാമു ഫഇന്നഹു ലാ യൻതിഖു ഇല്ലാ ബിഇസ്നിക നാസിയതുഹു ഫി ഖബ്ലതിക വഖൽബുഹു ബിയദിക നസ്രിഫുഹാ കൈഫ ശിഅത ജല്ല സനാഉ വജ്ഹിക യാ അർഹമർ റാഹിമീൻ. ഇതുപോലെ ഒന്നിലധികം ആളുകളിൽ നിന്നും നിങ്ങൾക്ക് കാര്യങ്ങൾ സാധിച്ചെടുക്കാനുണ്ടെങ്കിൽ ഇനി പറയുന്ന മറ്റൊരു ദുആ കൂടി ചെയ്തു നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നക അൻതൽ അസീസു അൽ കബീറു വ അനാ അബ്ദുക ലഈഫു സലീലുൽ ലസി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക. അല്ലാഹുമ്മ സഖിർ ലി ജമീഅ ഹൽകിക കമാ സഖർതൽ ബഹ്റ ലിസയ്യിദിനാ മൂസ വഅലിൻ റബ്ബി ലി ഖുലൂബഹും കമാ അലന്തൽ ഹദീദ ലിദാവൂദ അലൈഹി അസ്സലാമു ഫഇന്നഹും ലാ യന്തിഖൂന ഇല്ലാ ബിഇസ്നിക നവാസിഹിം ഫി ഖബുലതിക വഖുലൂബുഹും ബിയദീക തസ്രിഫുഹാ കൈഫ ശിഅത. ഈ ദുആ ചെയ്ത് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം മുൻനിർത്തി മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.